അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ചുങ്കടി നെറ്റി അറുപതിൻ്റെ കാണിക്കുന്നുണ്ട്. അതേപോലെ ഷാൾ നെറ്റിയുടെ ഒരു വെറൈറ്റി കൂടി കാണിക്കുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപയിൽ ഓഫറുള്ള ഐറ്റംസ് തന്നെയാണ് ഇന്നും കാണിക്കണത്. അപ്പോൾ ഓഫറിൽ ആവശ്യമുള്ള ആൾക്കാരൊക്കെ എല്ലാവരും ഒന്ന് ഓർഡർ തന്നോളിട്ടാ. മുന്നൂറ്റി ഇരുപത് രൂപ ചിലപ്പോൾ ഇനി ഉണ്ടായിക്കോളുന്നില്ല. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ കണ്ടോക്കെ കണ്ട് നമ്മൾ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണി ചുങ്കടി നെറ്റായിട്ട് അറുപതിൽ വന്നിട്ടുള്ള ചുങ്കടി നെറ്റാണ്. അറുപതിൻ്റെ ആൾക്കാർ ഒരുപാട് ചുങ്കടിക്ക് ചോദിക്കുന്നു. അപ്പോൾ നല്ലൊരു വെറൈറ്റി ചുങ്കടിനെ വന്നിട്ടുണ്ട്. ചുങ്കടി നെറ്റ് നല്ലൊരു റെഡിഷ് മെറൂൺ വന്നിട്ടുണ്ട് കേട്ടോ. നെക്കൊക്കെ നോക്കിക്കോളി. നെക്കൊക്കെ ഈ ഡിസൈനാണ് നെക്ക് വരിക ചുങ്കടിയുടെ. അതേപോലെ തന്നെ നല്ല അടിപൊളി വാഷ് ചെയ്തിട്ടുള്ള ക്ലോത്താണ്. ഇനി ഇതിൻ്റെ വീതി കാണിച്ചു തരാം കേട്ടോ. എത്രയാണ് ഇതിൻ്റെ വീതി വരുന്നതെന്ന് കാണിച്ചു തരാം. ചുങ്കടിയിൽ വന്നിട്ടുള്ള സാധനമാണ്. അമ്പത്തിനാല് ഇഞ്ച് ഇതിൻ്റെ വീതി വരുന്നുണ്ട്. ജസ്റ്റ് വീതി അമ്പത്തിനാല് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നമുക്ക് അടുത്ത് നോക്കാനുള്ള കയ്യിറക്കാണ്. കയ്യിറക്കം എത്ര വരുന്നുണ്ട് നോക്കട്ടെ. കയ്യിറക്കം പതിനാറ് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇനി ഇടുപ്പിൻ്റെ അവിടെ എത്ര വീതി വരുന്നതെന്ന് നോക്കിത്തരാം. ഇടുപ്പിൻ്റെ അവിടെ അത്ര ഉണ്ടായിക്കോണം, എന്നാലും കുറച്ച് വീതിയുള്ള ടൈപ്പാണിത്. കുറച്ച് ഇറങ്ങിപ്പോയിട്ട് ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്നിന് മുകളിൽ തന്നെ ഏകദേശം വീതി വരുന്നുണ്ട് കേട്ടോ. ഇടുപ്പിൻ്റെ അവിടെ അത്യാവശ്യം വീതിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ അളവും കാര്യങ്ങളും വരുന്ന അറുപത് സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഈ സാധനം രണ്ട് പീസ് എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പച്ചയാണ്, പച്ച കളറാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുപിടിക്കണം. അറുപതിൻ്റെ ചുങ്കിടിയായിട്ട് ആവശ്യമുള്ളവർ നല്ല ലൂസുണ്ട്, അത്യാവശ്യം കയ്യിറക്കുണ്ട്, നല്ല അറുപത് സൈസ് ഇറക്കും വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടാണ് വേറൊരു കോഫി കളറാണ്. ആറ് കളറാണ് ഇതിൽ നമ്മളിപ്പോൾ എത്തിച്ചിട്ടുള്ളത് ഈ ചുങ്കടിയിൽ. ഒക്കെ നല്ല നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല കോട്ടൻ്റെ നല്ല സൂപ്പർ ക്ലോത്താണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. അതേപോലെ ഇതിന് ശേഷം അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി നമുക്ക് കാണിക്കാണ്ട് ഓഫറുള്ള മുന്നൂറ്റി ഇരുപത് രൂപ റേറ്റിൽ വരുന്ന ഷാൾ നൈറ്റി കുറച്ച് ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചത് ഇതിന് ശേഷം. നെക്സ്റ്റ് വരുന്നൊരു മുന്തിരി കളറാണ്, വൈലറ്റ് മുന്തിരി കളർ എന്നൊക്കെ പറയും. ആ കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ള ആൾക്കാർ പതിനഞ്ച് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. ആവശ്യമുള്ളവരെ കച്ചവടക്കാരൊക്കെ എടുത്ത് വെച്ചോളും. പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേന് ഒരുപാട് ആൾക്കാർക്ക് കച്ചവടം ചെയ്യേണ്ടതല്ലേ. ഇപ്പോൾ തന്നെ നല്ല നല്ല കാണാൻ എടുത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറേ വെറൈറ്റി ഐറ്റംസ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇതാ അടുത്ത് നല്ലൊരു നീലയാണ് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് അമ്പത്താറ് സൈസിലെ നല്ല ഷാൾ നൈറ്റിയാണ്. നല്ല വെറൈറ്റി, നല്ല പ്ലെയിൻ കളറിൽ വന്നിട്ടുള്ള പ്രിന്റ് ഷാൾ വന്നിട്ട് നല്ലൊരു ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. കോട്ടൻ്റെ ഇതൊക്കെ പുതിയ പുതിയ ഐറ്റംസാണ് ഇപ്പോൾ ഈ കാണിക്കണതൊക്കെ കേട്ടോ. കോട്ടനാണ്, പ്ലെയിൻ കളറാണ്. ഇനിയിപ്പോൾ ഇതിൽ പ്രിന്റ് പോകുമെന്ന് സംശയിക്കാനുള്ളതില്ല. നല്ല പ്ലെയിൻ പ്ലെയിനാണ് സംഗതി.
ഇതിൻ്റെ ലെങ്ത്ത് വരുന്ന സോറി ഇതിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ ഇടുപ്പിൻ്റെ അവിടെ ഏകദേശം അത്ര തന്നെയാണ് വീതി വരുന്നത് കേട്ടോ. ഇനി ഇത് നല്ല എടുക്കുന്ന ആൾക്കാരൊക്കെ അളവും കാര്യങ്ങളൊക്കെ നല്ല മനസ്സിലാക്കി എടുത്തോളൂ. നാൽപ്പത്തെട്ട് ഇഞ്ച് തന്നെയാണ് ഇടുപ്പിൻ്റെ അവിടെ വരുന്നത്, കൂടുന്നില്ല. ഇതിൻ്റെ ഷാള് നോക്കി നല്ല കോട്ടൻ്റെ നല്ലൊരു വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഷാൾ ഇങ്ങനെയാണ് വരിക. പ്ലെയിനിലൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ടെന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം ഓർഡർ തന്നോളി. റേറ്റ് അധികമില്ല, ആകെ വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഷാൾ നൈറ്റി വരുന്നത്. നെക്ക് ഒന്ന് നോക്കി, ഇതാണ് ഇതിൻ്റെ നെക്ക് മോഡൽ വരുന്നത് നെക്കിൻ്റെ കേട്ടോ. ഇത് വരുന്നത് മൂന്നെണ്ണത്തിനാണ് ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ മൂന്ന് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ. അടുത്ത കളർ നീലയാണ് വരുന്നത്. അടുത്ത കളർ ഇതിൻ്റെ കരിനീലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുന്നൂറ്റി ഇരുപതിന് കാണിക്കുന്ന ഐറ്റംസ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പോൾ രണ്ട് പീസ് അമ്പത്താറ് ഷാളിനായിട്ട് ഒരു പീസ് അറുപതിൻ്റെ ഒക്കെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അപ്പോഴും ഷിപ്പിംഗ് ഫ്രീ ആണ്. അതല്ല രണ്ടും ചുങ്കടി നൈറ്റ് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ് അപ്പോൾ കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആൾക്കാർ നല്ല നോക്കി മനസ്സിലാക്കിയിട്ട് കണ്ടതിന് ശേഷം എടുക്കുക. അടുത്ത വരുന്നത് കാപ്പിച്ചോപ്പ് കളറാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഓഫറിന് ഇനി മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടുമെന്ന് ആരും പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ എടുത്തോളിട്ടാ. മുന്നൂറ്റി ഇരുപത് രൂപയുടെ ഐറ്റംസാണ്. മൂന്നെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. അടുത്ത വന്നിട്ടുള്ള കരിമ്പച്ചയാണ്. കാരണം ഇന്നലൊക്കെ നമ്മൾ മുന്നൂറ്റി ഇരുപത് രൂപ കിട്ടിയിട്ട് ഒരുപാട് ആളുകൾക്ക് കിട്ടാത്തതുണ്ട്. അവർ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ടെന്ന് ഓഫർ ഉണ്ടാവില്ല ഓഫർ ഉണ്ടാവില്ല. അപ്പം ഇന്നും കൂടി ഓഫർ ഇട്ടതാണ്. അതിൻ്റെ ഇത് വരുന്നു. പിന്നെ അതിൻ്റെ വരുന്ന മുന്തിരി കളറാണ്. അപ്പം എല്ലാം വരുന്ന കോട്ടണിൽ തന്നെയാണ്. കോട്ടൻ്റെ പ്രിന്റ് കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഒക്കെ ഇത് ഷാൾ കണ്ടില്ല, നല്ലൊരു മുന്തിരി കളർ ഷാളാണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറൊരു വെറൈറ്റി പ്രിന്റുകളാണ്. പക്ഷേ പക്ഷേ ഒരു പക്ഷേ ഇതിലൊന്നും അധികം പീസുകൾ ഉണ്ടാവില്ല, കുറച്ച് പീസുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മൂന്നെണ്ണം വേണമെങ്കിൽ ഒരു ആറെണ്ണൊക്കെ സെലക്ട് ചെയ്ത് ഇവിടെ ഏകദേശം പറ്റിയത് നോക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്തിട്ട് മൂന്നെണ്ണം എടുക്കാമല്ലോ. ഇതൊക്കെ നല്ല വെറൈറ്റി സാധനങ്ങൾ. നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വരുന്നത് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളൊക്കെ നോക്കി നിങ്ങൾ, ഷാളൊക്കെ നല്ലൊരു വെറൈറ്റി ഷാളാണ്.
ഒരു അഞ്ചാറ് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഒരു ആറ് പീസ് ഐറ്റംസിന് ആറ് ഓരോരോ പീസ് വെച്ച് ആറ് പീസ് എടുത്താലും നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റികൾ കിട്ടും. ഇനി അതല്ല കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ബിസിനസ്സിൽ ഒരുപാട് ഐറ്റംസ് ഇത് കിട്ടുന്നത്. നെക്സ്റ്റ് ഉണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് അതിൻ്റെ പീക്കോക്ക് നീലയാണ് വരുന്നത് കേട്ടോ. ആ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാണ്. പീക്കോക്ക് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് കരിമ്പച്ചയാണ്. പിന്നെ നെക്സ്റ്റ് കളർ കോഫി കളറാണ്. എല്ലാം നല്ല ഐറ്റംസാണ് കേട്ടോ. ഒക്കെ നല്ല കോട്ടണിൽ വന്നിട്ട് നല്ല നല്ല സൂപ്പർ വെറൈറ്റികളാണ്. റേറ്റ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. മൂന്ന് പീസിന് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഷാൾ നൈറ്റി ഇട്ടാ ഒക്കെ നല്ല നല്ല കളറാണ്. ഇനി അടുത്ത വെറൈറ്റി കാണിക്കുന്നത് ഇതാ, ഇതൊക്കെയാണ്. ഇതൊക്കെ ക്ലോത്തിൽ വരുന്ന പ്രിന്റാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. ക്ലോത്തിലാണ് വരുന്നത്. എക്സ്ട്രാ പ്രിന്റിങ് അല്ല. ജസ്റ്റ് വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഷാളാണിത്. ഇങ്ങനെ അതിൻ്റെ ഷാള് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു വിട്ടോളി. അതേപോലെ ഇനി നെക്സ്റ്റ് വേറൊരു വെറൈറ്റിയാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ഈ കാണിക്കുന്ന അധികം പീസൊന്നും അധികം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്ന ഈ സാധനങ്ങളൊക്കെ അതാ ഇതൊക്കെ സ്റ്റോക്ക് കുറവാകും. അപ്പോൾ ഇനിയിപ്പോൾ ഇല്ലയെന്ന് പറയുകയാണെന്നുവെച്ചെങ്കിൽ നമ്മൾ വേറെ സെലക്ട് ചെയ്ത് വിടുക, അങ്ങനെയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഒക്കെ നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ കൊടുത്തിരുന്ന ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഈ സെലക്ഷൻ കുറവായതുകൊണ്ട് അധികം പീസ് ഇല്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് പീസൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഈ റേറ്റിൽ ഇത് കൊടുക്കുന്നത്. ഒക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ഇതൊക്കെ കോട്ടൻ്റെ ക്ലോത്താട്ടോ. ഭാരത് എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് ഈ വരുന്നതൊക്കെ. ഇതിൻ്റെ വീതിയൊക്കെ അത്യാവശ്യം ഉണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും വീതിയിൽ സംശയമുള്ള ആൾക്കാരെ ചോദിച്ചു. അതൊക്കെ നാൽപ്പത്തെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട് ജസ്റ്റ് വീതിട്ടാണ് ഷാളിങ്ങനെ വന്നിട്ടുള്ളത് അല്ലേ. ആ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പ്രിൻ്റൊക്കെ ക്ലോത്തിൻ്റെ മുകളിൽ വരുന്ന പ്രിന്റുകളായിട്ട് ഈ കാണിക്കണതൊക്കെ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ നോക്കിയെടുത്തോളൂ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇതിലുണ്ട്. ഇതൊക്കെ ആർക്കൊക്കെ കിട്ടുക നമുക്ക് പറയാൻ പറ്റൂല. സാധനം ഉള്ളതിനനുസരിച്ചാണ് നമ്മൾ ഓർഡർ കൊടുക്കുക. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ചിന് ഇത് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റംസ് ഈ കാണിച്ചത് ഇപ്പോൾ നല്ലൊരു ആഷ് കളറും ഒക്കെ പാടെ കൂടിയുള്ളൊരു കളറാണ്. ഇത് പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ചതിൻ്റെ അതേപോലത്തെ ഐറ്റംസ് തന്നെയാണ്. ഇതാണ് ഇതൊക്കെ റേറ്റ് വരും വെറും മുന്നൂറ്റി ഇരുപത് രൂപക്കാണ് ഷാൾ നൈറ്റി ഇട്ടാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ലൂസ് വരുന്നത്. അപ്പോൾ എടുക്കുന്ന ആൾക്കാർ എത്ര ലൂസ് വരേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, നമ്മൾ പറഞ്ഞുതരും. ഇതൊക്കെ അതിൻ്റെ തന്നെയാണ്. ഇതിലൊന്നും അധികം പീസുകൾ ഉണ്ടാവില്ല കേട്ടോ. ഈ കാണിക്കുന്ന പീസുകളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഓഫർ ആയതുകൊണ്ട് ഇത് ഉള്ളത് കാണിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഇതിലതൊരു പച്ചുണ്ട്. അങ്ങനെ ഐറ്റംസ് ഒരുപാടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ ഒരു പതിനഞ്ച് പീസ് എല്ലാം കൂടി പതിനഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിലൊക്കെ നമ്മൾ തരും കേട്ടോ. ഇതിൻ്റെ വേറൊരു ഡിസൈനാണ്. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലൂസ് വരുന്നുണ്ട് കേട്ടോ ഈ സാധനം. നമ്മൾ കാണിക്കണല്ലോ നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ മുകളിൽ എന്തായാലും ലൂസ് ഉണ്ടാവും എല്ലാ ഐറ്റംസും കേട്ടോ. അത് നോക്കാനുള്ളതൊന്നുമില്ല, എല്ലാം അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലോത്തിൽ വരുന്ന പ്രിന്റുകളാണ്. ഒക്കെ നല്ല നല്ല പ്രിന്റുകളാണ്, നല്ല നല്ല ക്ലോത്തുമാണ് കോട്ടൻ്റെ ഒക്കെ. കണ്ടോ, നല്ല ലൂസുള്ള ടൈപ്പാണ് ഈ കാണുന്നത്. നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലൂസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷാള് കണ്ടില്ല, ഇതാണ് അതിൻ്റെ ഷാള് വരിക. പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു വൈലറ്റാണിത്. ഇതാണ് ഷാള്. റേറ്റ് വരെ മുന്നൂറ്റി ഇരുപതാണ്. ഷിപ്പിങ് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഫ്രീ ആണ് കേട്ടോ ഷാളിലേക്ക്. അടുത്തൊരു പച്ച കളറാണ്, കരിമ്പച്ച, ഒരു ലീഫൊക്കെ ഉള്ള ഒരു ഐറ്റംസാണ് ഈ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഈ ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ, അധികം പീസ് ഇതിലില്ല. ഇത് അമ്പതിഞ്ചിൻ്റെ അടുത്തതിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഷാള് വരിക. പിന്നെ അടുത്ത നമ്മൾ ഇന്നലെ കാണിച്ചതിൻ്റെ കുറച്ച് പീസും കൂടി ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും കളർ കുറവാണ്, അപ്പോൾ ഉള്ള കളർ നമ്മൾ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റ് ഇതൊക്കെ അമ്പതിഞ്ചിൻ്റെ അടുത്ത് ലൂസ് വരുന്നുണ്ട്. ഷാളിങ്ങനെ വരും. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടു.
അതിൽ ഈ കളറുണ്ട്. എല്ലാം നല്ല നല്ല വെറൈറ്റികളാണ്. മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് നമ്മളിപ്പോൾ ഇതിന് ഈടാക്കണുള്ളൂ. ഇത് വേറൊരു ഡിസൈനാണ്. കരിമ്പച്ചയിൽ വരുന്ന നല്ലൊരു ഫ്ലവറുള്ള നല്ല നല്ല അടിപൊളി ഡിസൈനാണ്. ഒക്കെ നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ, കോട്ടൻ്റെ ഒക്കെ നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപക്ക് കൊടുക്കുന്ന ഐറ്റംസാണ്. ഒരു ഓഫറിന് കൊടുക്കുകയാണ് ഇതൊക്കെ. അതിൻ്റെ പച്ച തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്രേ വ്യത്യാസമുള്ളൂ കേട്ടോ. കണ്ടില്ലേ, ഒക്കെ വെറൈറ്റികളാണ്. ഇനി അതേപോലെ ഈ ഡിസൈനിലും ഇങ്ങനെ ഒന്നാണ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് കാണിച്ചു. അറുപതിൻ്റെ ചുങ്കടി നൈറ്റി കാണിച്ചിട്ടുണ്ട്, അതേപോലെ ഷാൾ നൈറ്റ് അമ്പത്താറിൻ്റെ ഓഫർ റേറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഈ നമ്പറിൽ മാത്രം എന്ത് ചെയ്യുക, നിങ്ങൾ മെസ്സേജും സ്ക്രീൻഷോട്ടൊക്കെ വിടുക. പിന്നെ ഡി ടി ഡി സി വഴിയാണ് അയക്കുക. അപ്പോൾ അതിൽ ബുദ്ധിമുട്ടുള്ളവർ പറയുക, ഒന്ന് വാട്സപ്പിൽ എഴുതി വിടുക. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളൊരു വീഡിയോയിൽ ടോപ്പിൻ്റെ ആൾക്കാർക്ക് ടോപ്പിൻ്റെ ഒരു നല്ലൊരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. കോട്ടൻ്റെ അടിപൊളി സെറ്റ് ഇട്ടിട്ടുണ്ട്, അടിപൊളി ഓഫർ റേറ്റിൽ. അപ്പോൾ നമ്മളെ പുതിയ ചാനലായ SHAMOL BOUTIQUE COLLECTION ഒന്ന് കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.